ChristMedia YouTube ചാനലിലൂടെ ദൈവത്തിന്റെ വചനം ശ്രവിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും വീണ്ടും വരുന്നവനായ യേശു ക്രിസ്തു നാമത്തിലെ സ്നേഹത്തെയും വന്ദനത്തെയും ഒരു പ്രാവശ്യം കൂടെ അറിയിക്കുന്നു. ഇന്നത്തെ ചിന്തയ്ക്ക് ആധാരമായി എടുത്തിരിക്കുന്ന വേദഭാഗം യിരെമ്യാവിന്റെ പുസ്തകം അത് 17-ാം അധ്യായം അതിന്റെ 5ഉം 7ഉം ഹല്ലേലൂയ വാക്യങ്ങളാണ് നമ്മളത് ഹല്ലേലൂയ എന്ന് ചിന്തിക്കാൻ എടുത്തിരിക്കുന്നത്. അതിനകത്ത് ഇപ്രകാരം പറയുന്നു, മനുഷ്യനിൽ ആശ്രയിച്ചു ജഡത്തെ തന്റെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. 7-ാം വാക്യം, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ആമേൻ. ഇവിടെ രണ്ട് വ്യക്തികളെ കുറിച്ചാണ് പറയുന്നത്. രണ്ട് ഹൃദയമുള്ള അല്ലെങ്കിൽ വ്യക്തികളെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒരു ഹൃദയത്തിന്റെ ഉടമ എന്ന് പറയുന്നത് മനുഷ്യനിൽ ആശ്രയിക്കുകയും ജഡത്തെ തന്നെ ഭുജമാക്കി ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഹല്ലേലൂയ. മറ്റൊരു ഭാഗത്ത് പറയുന്നു, യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ ഭാഗ്യവാൻ. ഒന്നാമത്തെ മനുഷ്യനെ കുറിച്ച് പറയുന്നു, ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറുന്ന മനുഷ്യൻ അവൻ ശപിക്കപ്പെട്ടവനാണ്. ഹല്ലേലൂയ. രണ്ട്, യഹോവയിൽ ആശ്രയിക്കുന്ന മനുഷ്യനാണ് ഭാഗ്യവാൻ. ഹല്ലേലൂയ. ഇവിടെ ഹല്ലേലൂയ യിരെമ്യാ പ്രവാചകനോട് ദൈവം അരുളിച്ചെന്ന് ഇപ്രകാരമാണ്, മനുഷ്യനിൽ ആശ്രയിക്കുന്നവരെ കുറിച്ച്. ഹല്ലേലൂയ. മനുഷ്യനിൽ ആശ്രയിക്കുന്നവരെ കുറിച്ച് ജഡത്തെ തന്റെ ഭുജമാക്കി. അതായത് നമ്മുടെ കഴിവുകൾ അല്ലെങ്കിൽ നമുക്കുള്ള നമ്മുടെ ജഡത്തിൻ്റെതായ അധികാരങ്ങളുണ്ട്. നമുക്ക് പണമായിരിക്കാം, ചിലപ്പോൾ വിദ്യാഭ്യാസമായിരിക്കാം, സൗന്ദര്യമായിരിക്കാം, അല്ലെങ്കിൽ കുടുംബ മഹിമകളായിരിക്കാം. ഇതിൽ ആശ്രയിച്ചുകൊണ്ട് ഹല്ലേലൂയ എന്ത് ചെയ്യും? നമ്മെ തന്നെ ഹല്ലേലൂയ നമ്മെ തന്നെ എന്ത് ചെയ്യും? ആമേൻ, നമ്മുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മെ തന്നെ ഉപയോഗിച്ചുകൊണ്ട് നമ്മെ ദൈവത്തിൽ ആശ്രയിക്കാതെ ഹല്ലേലൂയ ഹൃദയം കൊണ്ട് ദൈവത്തെ വിട്ട് അകന്നു പോകുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവൻ. ഹല്ലേലൂയ. നമുക്കറിയാം ചില വ്യക്തികൾ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ പ്രശ്നങ്ങൾ കടന്നു വരുമ്പോൾ അവരെന്ത് ചെയ്യും? മനുഷ്യരിലോ അല്ലെങ്കിൽ അധികാരികളിലോ അല്ലെങ്കിൽ നിയമങ്ങളിലോ ആശ്രയിച്ചു പോകുന്ന വ്യക്തികളുണ്ട്. ഹല്ലേലൂയ. പക്ഷെ അവരെന്ത് ചെയ്യുന്നില്ല? അവരുടെ ഹൃദയം ദൈവത്തോട് ആമേൻ ഹല്ലേലൂയ ദൈവസന്നിധിയിലേക്ക് കൊണ്ടുവരുവാൻ, അല്ലെങ്കിൽ ദൈവത്തിൽ ഈ വിഷയങ്ങൾക്ക് പരിഹാരമുണ്ടെന്ന് മനസ്സിലാക്കുവാൻ, അല്ലെങ്കിൽ ദൈവത്തെ ആശ്രയിക്കുവാനോ എന്ത് അവർ തയ്യാറാകുന്നു. നോക്കാം, നമ്മുടെ കുടുംബങ്ങളിലായാലും നമ്മളായിരിക്കുന്ന സാഹചര്യങ്ങൾ, നമ്മുടെ ജോലി സ്ഥലങ്ങളിലൊക്കെ ആയിരിക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്കെതിരായി കടന്നു വരുന്ന ആമേ പ്രശ്നങ്ങൾ നടുവിൽ നാം എന്ത് ചെയ്യും? നമ്മൾ തന്നെ അതിനെ പ്രതികരിക്കുക ചെയ്യുന്നത്. അല്ലെങ്കിൽ അങ്ങനെ പ്രതികരിക്കുന്ന വ്യക്തിയോട് നമ്മുടെ ജഡത്തെ ആമേ ഹാല ആശ്രയിച്ചിട്ട് ഹല്ലേലൂയ നമ്മളിന്ന് ദൈവത്തിന്റെ കൽപ്പനകളെ മറുതലിച്ചുകൊണ്ട് നമ്മുടെ ജഡത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഹല്ലേലൂയ നാം പ്രതികാരം ചെയ്യുവാൻ ഇറങ്ങുമ്പോൾ ആ മനുഷ്യനെ കുറിച്ച് പറയുന്നതാണ് തിരുവചനം ശപിക്കപ്പെട്ട മനുഷ്യനെന്ന്. അല്ലെങ്കിൽ അതുകൊണ്ടാണ് ജഡത്തെ തന്നെ ഭുജമാക്കി ജഡം തന്റെ കരമാക്കുകയാണ്. ആമേൻ ഹല്ലേലൂയ. നമ്മുടെ ഏത് വിഷയങ്ങളാകട്ടെ, നമ്മൾ ഏത് സാഹചര്യങ്ങളാകട്ടെ, നമ്മുടെ ജീവിതത്തിൽ ഒരു ആമേ പ്രതിസന്ധിയാണെങ്കിലും ഹല്ലേലൂയ, ആരെങ്കിലും നമ്മെ ഉപദ്രവിക്കുന്നതാണെങ്കിലും നമുക്കെതിരായിട്ട് ആരും നിൽക്കുകയാണെങ്കിലും അവരെല്ലാം എന്ത് ചെയ്യും? അമ്മ എനിക്ക് ഇന്നത് ചെയ്യാൻ കഴിയും, എനിക്ക് വിദ്യാഭ്യാസമുണ്ട്, എനിക്ക് കഴിവുണ്ട്, അല്ലെങ്കിൽ എനിക്ക് ഇത്ര അധികാരമുണ്ട്, എനിക്ക് അതിലെ എല്ലാ പിടിപാടുകളുണ്ട്, അമ്മ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്യാം, ഞാൻ തന്നെ പ്രവർത്തിക്കാൻ ഇറങ്ങിത്തിരിക്കുക എന്ന്. അമ്മ ദൈവകൽപ്പന കർത്താവ് പറയുന്നത് എന്തുവാ? നിങ്ങൾ മിണ്ടാതിരിപ്പി, ഞാൻ ദൈവമെന്നാൽ നിങ്ങൾ മിണ്ടാതിരിക്കണം. ഹല്ലേലൂയ, ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കും, ഞാൻ നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്യുമെന്ന് പറയുമ്പോൾ അതനുസരിക്കാതെ ഹല്ലേലൂയ ദൈവത്തിന്റെ കൽപ്പനകൾ അനുസരിക്കാതെ സ്വന്തം ഇഷ്ടങ്ങൾ, അത് ആരാണെങ്കിലും ഒരു വിശ്വാസിയാണോ അവിശ്വാസിയാണെങ്കിലും ആമേൻ നമ്മളെ തന്നെ ആശ്രയിച്ചുകൊണ്ട് ആമേൻ ഹല്ലേലൂയ നമ്മൾ തന്നെ അതിന് പരിഹാരം കണ്ടെത്തുവാൻ നാം ശ്രമിക്കുമ്പോൾ അല്ലെങ്കിൽ ദൈവം പറയുന്ന ആ വ്യക്തിയെ കുറിച്ച് പറയുന്നത് ശപിക്കപ്പെട്ടവനെന്നാ പറയുന്നത്. ആമേൻ അവനെ ആറാം വാക്യം പറയുന്ന അവൻ മരുഭൂമിയിലെ ചൂരച്ചെടി പോലെ, എന്ന് വെച്ചാൽ മരുഭൂമിയില് വെള്ളം കെട്ടാതെ ഹല്ലേലൂയ ഉണങ്ങിപ്പോകുന്ന അവസ്ഥ. നന്മ വരുമ്പോൾ എന്ത് ചെയ്യും? അവൻ അതിനെ കാണത്തില്ല. അവന്റെ ജീവിതത്തിൽ നന്മ വരും, പക്ഷെ എന്ത് ചെയ്യും? അത് കാണാതെ പോകും. ആമേൻ മരുഭൂമിയിലെ വരണ്ട പ്രദേശ, ആമേൻ വെള്ളമില്ലാത്ത അനുഭവങ്ങളിലൂടെ ആമേൻ ഹല്ലേലൂയ മനുഷ്യരില്ലാത്ത ആമേൻ എന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു നന്മയും ലഭിക്കത്തില്ല അതിനർത്ഥം. ആമേൻ നമുക്ക് ദൈവം തരുന്ന നന്മകൾ പോലും അനുഭവിക്കാൻ കഴിയത്തില്ല. എന്ത് മനുഷ്യരിൽ ആശ്രയിച്ച് ആമേൻ ഹല്ലേലൂയ ജഡത്തെ തന്നെ ഭുജമാക്കി വെക്കുന്ന മനുഷ്യന് എന്ത് ചെയ്യത്തില്ല? ദൈവത്തിന്റെ കയ്യിൽ നിന്ന് ഒരു നന്മയും പ്രാപിക്കുവാൻ കഴിയത്തില്ല എന്ന്. എന്നാൽ ഏഴാം വാക്യം പറയുന്നു, അല്ലെങ്കിൽ മറ്റൊരു മനുഷ്യനെ കൂടെ അവിടെ പറയുന്നുണ്ട്, യഹോവയിൽ തന്നെ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന മനുഷ്യൻ അവനാണ് ഭാഗ്യവാൻ. ഹല്ലേലൂയ. യഹോവയിൽ ആശ്രയിക്കണം, ദൈവത്തെ തന്നെ ആശ്രയിക്കണം. ദൈവമക്കൾ എന്റെ ജീവിതത്തിലെ പ്രതിസന്ധികൾ കടന്നു വരുമ്പോൾ, എന്റെ ജീവിതത്തിലൊരു പ്രശ്നങ്ങൾ കടന്നു വരും, ഞാൻ അതിനെ പരിഹരിക്കാൻ പോവുകയല്ല, പകരം എന്റെ ദൈവം പരിഹരിക്കുമെന്നുള്ള ഉറപ്പോടെ ഹല്ലേലൂയ ദൈവത്തിന്റെ സന്നിധിയിൽ ആമേൻ സമർപ്പിച്ചു കൊടുക്കും. ദൈവം പ്രവർത്തിക്കുന്ന സമയത്ത് മതി എനിക്ക് അതിനുള്ള ഉത്തരമെന്ന് ഹല്ലേലൂയ ദൈവത്തിന് തീരുമാനം എടുത്തുകൊണ്ട് മിണ്ടാതിരുന്ന ദൈവത്തിന്റെ പ്രവൃത്തികളെ ആമേ കാണുവാൻ ആഗ്രഹിക്കുന്ന ആമേ മനുഷ്യനാണ് ഭാഗ്യവാൻ എന്ന് പറയുന്നത്. ആമേ അവനെ കുറിച്ച് തിരുവചനം പറയുന്ന അവൻ വെള്ളത്തിനരികെ നട്ടിരിക്കും. എന്ത് ചെയ്യും? അവന് വെള്ളത്തിന് അവന് ആവശ്യമുള്ളപ്പോൾ ആ വെള്ളത്തിൽ നിന്ന് ആമേ ഹാലെ ഈ വെള്ളമെന്ന് ഉദ്ദേശിക്കുന്ന നമുക്ക് വചനത്തെ ഉദ്ദേശിക്കാം. ആമേ അവന്റെ ക്ഷീണിക സമയത്ത് എന്ത് ചെയ്യും? വെള്ളം, ഈ വചനം അവൻ എന്ത് ചെയ്യും? ആശ്വാസമായിരിക്കും. ആറ്റരികത്ത് വേരൂന്നിരിക്കുന്ന വൃക്ഷം പോലെ എന്ന് വെച്ചാൽ ഒരിക്കലും അവൻ എന്ത് ചെയ്യത്തില്ല, വാടിപ്പോകത്തില്ല. ആമേ ഈ വെള്ളം ഹല്ലേലൂയ അവൻ എന്ത് ചെയ്യും? അവൻ ക്ഷീണിക്കുമ്പോൾ ഹല്ലേലൂയ ഈ വെള്ളം അവന് വേരിലൂടെ വലിച്ചെടുത്ത് അവന് ക്രിസ്തു ഹല്ലേലൂയ അവനെ ആശ്വസിപ്പിക്കുവാൻ ഇടയായിത്തീരും. ഹല്ലേലൂയ. ഉഷ്ണം തട്ടുമ്പോൾ അത് പേടിക്കത്തില്ല. എന്ന് വെച്ചാല് കഠിനമായ ചൂട് വരുമ്പോൾ ആറ്റരികത്ത് നട്ടിരിക്കുന്ന വൃക്ഷത്തിന് പേടിക്കേണ്ട ആവശ്യമില്ല. കാരണം അവൻ അതിന്റെ വേരെന്ത് ചെയ്യും? വെള്ളത്തിനടിയിലേക്കാ പോയിക്കൊണ്ടിരിക്കുന്നത്. അത് ആഴത്തിലേക്ക് ആ വേരിറങ്ങി പോകുമ്പോൾ ആഴത്തിലുള്ള ആ വേരിറങ്ങിയ വേരെന്ത് ചെയ്യും? വെള്ളത്തെ വലിച്ചെടുത്ത് അത് വൃക്ഷങ്ങളിലേക്ക്, അതിന്റെ തടിയിലൂടെ ശിഖരങ്ങളിലേക്ക്, ഇലകളിലേക്ക് അതെന്ത് ചെയ്യും? ഹല്ലേലൂയ പകരപ്പെടുവാനിടയായിത്തീരും. അമ്മ എന്നിട്ട് പറയും, വരൾച്ചയുള്ള കാലത്തും വാട്ടം തട്ടാതെ ഇരിക്കുമെന്ന്. ആമേൻ. നമുക്കറിയാം, ആറ്റരികത്ത് നട്ടിരിക്കുന്ന ഒരു വൃക്ഷം നാം നോക്കുവാണെങ്കിൽ അത് വാടിപ്പോകത്തില്ല. ഹല്ലേലൂയ. നമ്മുടെ പരിസരത്തൊക്കെ ഹല്ലേലൂയ ആമേ ആഴത്തിട്ടും പുഴയുടെ തീരത്തൊക്കെ നാം നോക്കുകയാണെങ്കിൽ ആമേ എന്ത് ചെയ്യും? ആ വൃക്ഷങ്ങൾക്ക് എന്ത് ചെയ്യും? മറ്റ് വൃക്ഷങ്ങളൊക്കെ കേട് വന്നാലും എന്ത് ചെയ്തില്ല ആ വൃക്ഷങ്ങൾക്ക്. അതുപോലെയാണ് ക്രിസ്തുവിൻ ഹല്ലേലൂയ ഹല്ലേലൂയ ക്രിസ്തുവിലൂടെ നാം അല്ലെ ക്രിസ്തുവിനെ ഹല്ലേലൂയ ആ അനുഭവിച്ച് രുചിച്ചറിയുന്ന ഹല്ലേലൂയ മനുഷ്യൻ എന്ത് ചെയ്തില്ല? അവനെ വാടിപ്പോകത്തില്ല. ഹല്ലേലൂയ. ക്രിസ്തുവാകുന്ന ഹല്ലേലൂയ ആമേ വെള്ളത്തിനരികെ വചനത്തിനരികെ ഉറ്റിരിക്കുന്ന ഒരു മനുഷ്യൻ എന്ത് ചെയ്യുക? വരൾച്ചയുള്ള കാലത്തും അവൻ വാട്ടം തട്ടാതെ അവൻ ഫലം കായ്ച്ചുകൊണ്ട് അവൻ അവന്റെ നല്ല പ്രവൃത്തികളെ എന്ത് ചെയ്യും? അവൻ പുറപ്പെടുവിച്ചു കൊണ്ടിരിക്കും. ഇവിടെ നമുക്ക് കാണും, യഹോവയിൽ ആശ്രയിക്കുക, യഹോവനെ ആശ്രയിക്കുന്ന മനുഷ്യനെ കുറിച്ചാണ് ഹല്ലേലൂയ പറയുന്നത്. ഹല്ലേലൂയ. ആമേൻ. നാം ആരാണ്? നാം ആരിലാണ് ആശ്രയിക്കുന്നത്? നാം ഇത് ഒന്നാമത്തെ പറഞ്ഞ ഒന്നാം മനുഷ്യനെ പോലെയാണ്. ഹൃദയം കൊണ്ട് യഹോവയെ വിട്ടുമാറിയ മനുഷ്യനാണോ നാം? എങ്കിൽ മടങ്ങി വരുവാനാണ് ഈ ദൈവാത്മാവ് ഈ ആലോചന അറിയിക്കുന്നത്. ആമേൻ. നിങ്ങൾ ഒന്നിനും പോയി യുദ്ധത്തിന് എന്ത് പോകണ്ട. ഹല്ലേലൂയ. ദൈവം ഒന്ന് പ്രവർത്തിക്കാൻ വേണ്ടി നിങ്ങളൊന്ന് കാത്തിരിക്കുവാൻ തയ്യാറാകുമോ? ദൈവത്തിന്റെ പ്രവൃത്തി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ, അല്ലേ, നിങ്ങളുടെ കുടുംബത്തിലായാലും നിങ്ങളുടെ ജോലി സ്ഥലത്തായാലും എവിടെയാണെങ്കിലും ഹല്ലേലൂയ ആമേൻ ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് നിൽക്കുവാൻ നിങ്ങൾ അല്ലേ തയ്യാറാകും. അല്ലെങ്കിൽ എന്ത് ചെയ്യും? ശപിക്കപ്പെട്ട മനുഷ്യൻ എന്നാ പറയുന്നത് അല്ലേ? നമ്മള് എല്ലാവരും പറയുന്നത് ശപിക്കപ്പെട്ടവരാരാ? ആമേ ഹല്ലേലൂയ. ഒന്നുമില്ലാതെ കഷ്ടം ജീവിച്ച് രോഗത്തിലും ദുഃഖത്തിലും കടന്നു പോകുന്നവരെ ചില ആൾക്കാർ പറയുന്നത് അവർ ശാപത്തിലാണ് പറയുന്നത്. അവർ ശപിക്കപ്പെട്ടു. പക്ഷെ എന്നാൽ തിരുവചനം പറയുകയാണ്, ആമേ യഹോവയിൽ ആശ്രയിക്കാതെ ആമേ നീ നിന്റെ ഹല്ലേലൂയ ഭുജത്തെ, നിന്റെ പണത്തെ, നിന്റെ സൗന്ദര്യത്തെ, നിന്റെ ജോലിയെ ഒക്കെ അല്ലെ ആശ്രയിച്ചിട്ട് നീ എന്ത് ചെയ്യും? ദൈവത്തെ ആമേ വിട്ടുമാറി അല്ലെ ദൈവത്തെ നോക്കാതെ ദൈവത്തിന്റെ കാര്യങ്ങൾ ശ്രദ്ധിക്കാതെ ആമേൻ ദൈവം ആരെന്ന് പോലും മനസ്സിലാക്കാതെ നീ നിന്നെ തന്നെ ഹല്ലേലൂയ നിന്റെ ഇഷ്ടങ്ങൾക്ക് വിട്ടുകൊടുക്കുമ്പോൾ ദൈവം പറയുകയാണ്, ആമേ ഹൃദയം കൊണ്ട് ഹല്ലേലൂയ ഇതെല്ലാം ചെയ്യുന്നത്. ആമേ ഹല്ലെ ആ ഹൃദയം കൊണ്ട് ദൈവസന്നിധി വിട്ടുമാറുന്ന മനുഷ്യൻ ശപിക്കപ്പെട്ടവനെന്ന തിരുവചനം പറയും. അതുകൊണ്ട് അവൻ നാം ഓരോരുത്തരും ദൈവത്തിന്റെ സന്നിധിയിലേക്ക് മടങ്ങി വരണം. നാം ശപിക്കപ്പെട്ടവരാണോ? ക്രിസ്തു നമ്മെ ഹല്ലേലൂയ ശാപത്തിൽ നിന്ന് അമ്മേ ഹല്ലേലൂയ വിമുക്തി നമുക്ക് നേടിത്തന്ന പിന്നെ നാം ശാപത്തിൽ എന്ത് ചെയ്തു? അകപ്പെട്ടു പോകരുത്. അല്ലെ? ദൈവം നമ്മെ വീണ്ടെടുത്തത് അത് നഷ്ടമായി പോകരുത്. അല്ലേ? അതുകൊണ്ട് എന്ത് ചെയ്യണം? മടങ്ങി വരണം. അല്ലെ? ദൈവത്തിന്റെ സന്നിധി മടങ്ങി വരണം. അതുപോലെ രണ്ടാമത്തെ മനുഷ്യനെ ഇപ്പോൾ നാം ആയിത്തീർന്നു. ഒന്നാം മനുഷ്യന്റെ സ്വഭാവം എന്ന് പറയുന്നത് ആദാമിന്റെ സ്വഭാവമായിരുന്നു. ഹല്ലേലൂയ. ആദാം എന്ത് ചെയ്തു? ആമേ തന്റെ ഹൃദയം കൊണ്ട് ദൈവത്തെ വിട്ടുമാറി. അല്ല, ചെയ്യരുതെന്ന് പറയുന്ന കാര്യം ചെയ്തു. ഹല്ലേലൂയ. ശാപത്തിലേക്ക് കടന്നു പോവാൻ ഇടയായി തീർന്നു. ഹല്ലേലൂയ. ശപിക്കപ്പെട്ടവനായി തീർന്നു. ഹല്ലേലൂയ. ശപിക്കപ്പെട്ട തലമുറ ജനിപ്പിക്കേണ്ടി വന്നു. ഹല്ലേലൂയ. ആമേ ഒരു തലമുറ മുഴുവൻ ശാപത്തിലൂടെ കടന്നുപോയി. ആമേ ഒന്നാം മനുഷ്യനെ ആദാം പാപം ചെയ്തു. നമുക്കറിയാം, തന്റെ യഹോ ദൈവത്തെ അല്ലെ വിട്ടുമാറി തന്റെ ഹൃദയം കൊണ്ട് എന്ത് ചെയ്തത്? യഹോവയെ വിട്ടുമാറിയത്. ഹല്ലേലൂയ. അനുസരണക്കേട് കാണിച്ചു. എന്നാൽ രണ്ടാം മനുഷ്യനെ യേശു ക്രിസ്തു പിതാവിൽ ആശ്രയിക്കുകയും പിതാവിൽ തന്നെ ആശ്രയിക്കുകയും പിതാവ് തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്തു. അതുകൊണ്ട് ഭാഗ്യവാൻ എന്ന് പറഞ്ഞു. നാം ആരുടെ മക്കളാ? ആദാമിന്റെ മക്കളാണോ? നാം ക്രിസ്തുവിന്റെ മക്കളാണ്. എന്നാൽ ആദാമിന്റെ സ്വഭാവത്തെ പോലെ നാം ആയിത്തീരാതെ ക്രിസ്തുവിന്റെ സ്വഭാവം ധരിക്കുന്നവരാക്കി ദൈവം നമ്മൾ മാറേണ്ടത് ആമേ ഈ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. കാരണം കർത്താവിന്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കർത്താവ് വരാറായി. നാം പോകാനുള്ളവരാണെങ്കിൽ ഹൃദയം കൊണ്ട് എന്ത് ചെയ്യരുത്? ആമേ ഹല യഹോവയെ വിട്ടുമാറരുത്. ആമേ ഹല ഹൃദയം കൊണ്ട് ദൈവത്തിൽ ആശ്രയിക്കുന്ന വ്യക്തിയായി മാറണം. അതുകൊണ്ട് ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഒന്ന് സഹായിക്കുകയും മാനിക്കുകയും ചെയ്യട്ടെ. ഈ വചനം നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമായി തീരുന്നുവെങ്കിൽ ഹല്ലേലൂയ, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. ദൈവം നമ്മെ ഒന്ന് സഹായിക്കട്ടെ. ആമേൻ, ആമേൻ, ആമേൻ.